വെയിറ്റ് സെക്കൻഡ്, ഒരു മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കരിയർ സെറ്റാക്കാൻ സാധ്യതയുള്ള ഒരു ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞുതരാം. ദുബായിലെ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ ഇനോക്കിൽ ഇപ്പോൾ Office Staff vacancy വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് +2 യോഗ്യത മാത്രമാണ്. ഇനി നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് വേർഡ്, എക്സൽ ഒക്കെ അറിയാമെങ്കിൽ നിങ്ങൾ സെലക്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ മിക്ക ആളുകൾക്കും ഇപ്പോഴും ഈ ഒരു വാക്കൻസിയെ കുറിച്ചിട്ട് അറിയില്ല. കാരണം ഇനോക്ക് ഇന്ന് ജസ്റ്റ് അവരുടെ ഔദ്യോഗിക കരിയർ പോർട്ടലിൽ ഈ വേക്കൻസി അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ. അവരുടെ സോഷ്യൽ മീഡിയയിലോ ലിങ്ക്ഡിൻ പ്രൊഫൈലിലോ വേറെ എവിടെയും ഇതുവരെ അവർ ഈ ഒരു വാക്കൻസി പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയും എന്തിനാണ് താമസിക്കുന്നത്? നല്ല ജോബ് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്താനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്? ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലെ ലോകത്തിലെ തന്നെ വൺ ഓഫ് the biggest കമ്പനിയാണ് ഇനോക്ക്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്ലേസ്ഡ് ആവുകയാണെങ്കിൽ പിന്നെ കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങളുടെ ഡിഎമ്മിലേക്ക് ഞാൻ നേരിട്ട് അയച്ചു തരാം. അതിനായിട്ട് ഏറ്റവും ആദ്യം നിങ്ങൾ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഫൈനലി ഇനോക്ക് എന്ന് കമന്റ് ചെയ്യുക. ഈ മൂന്ന് സ്റ്റെപ്പ് ഫിനിഷ് ചെയ്ത എല്ലാവർക്കും അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ ഡിഎമ്മിലേക്ക് ആപ്ലിക്കേഷൻ ലിങ്ക് അയക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുമായിട്ട് നിങ്ങൾക്ക് www.jobmc.com എന്ന് പറയുന്ന സൈറ്റിൽ പോവാം. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ ഇവിടെ കാണുന്ന സെർച്ച് ബോക്സിൽ നിങ്ങൾ ഇനോക്ക് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ തൊട്ട് താഴെ നിങ്ങൾക്ക് ഇനോക്കിന്റെ ജോബ് വാക്കൻസി കാണാം. ഇതിനകത്ത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ്, സാലറി, മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഓഫീസ് ജോബ് ഒക്കെ നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇപ്പോൾ തന്നെ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുമല്ലോ.